ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 3 മുട്ടയാണ് ഞാനിവിടെ പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. നമുക്കൊരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ഇനി ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കടായി വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു 3 മീഡിയം സവാള ഇതുപോലെ നന്നായിട്ട് ചെറുതായി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടല്ലേ ഉണ്ടാക്കുക, എന്നാലാണ് നല്ല തിക്കായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന തിക്കായിട്ടുള്ള പാലൊഴിച്ച മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ചെറുതായി കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് സവാള വേണ്ടത്. ഇനി ഞാൻ അളവ് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒരു 2 കുടം വെളുത്തുള്ളി, അതുപോലെ 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. 2 തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് 1 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളകും പെരുംജീരകവും കൂടെ വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മൾ പലതരത്തിലും ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയ റെസിപ്പി ഇതിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഈ മുളക് പൊടിയുടെ കളറ് മാറാൻ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം തക്കാളി ഇതേപോലെ തന്നെ കൊത്തി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് പ്യൂരി ആക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുതാക്കി അരിഞ്ഞിട്ടാണുള്ളത് കേട്ടോ. ഈ ഒരു മുട്ടക്കറി നമ്മൾക്ക് പത്തിരിയുടെ കൂടെ അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത് അതുപോലെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തേങ്ങാപ്പാൽ ഞാനിവിടെ ഒരു 2 കപ്പോളം അളന്നെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു 1.5 മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പാലൊഴിച്ച് കൊടുത്ത് ഇനി ഇതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് കുറുകി വരുമൊന്നും വേണ്ട. ഇത് നല്ലോണം ഒന്ന് മിക്സായി ഒന്ന് ചെറുതായിട്ട് ചൂടാറി വരുമ്പോൾ തന്നെ ഇതൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന മുട്ടക്കറി. ഇത് പത്തിരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എപ്പോൾ പത്തിരി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് പൊരിച്ച പത്തിരി ആയിക്കോട്ടെ സാധാരണ പത്തിരി ആയിക്കോട്ടെ ഞാൻ എപ്പോഴും അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാവുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ തിളച്ച് വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഫിൽറ്റർ ചെയ്ത വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തിളച്ച് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ പുഴുങ്ങിയിട്ട് ഞാനിവിടെ ഒന്ന് വരിഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട 3 മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഈ മുട്ട ഉണ്ടല്ലോ, മുറിച്ച് ഇടേണ്ടവർക്ക് മുറിച്ചിടാം. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഈ ഒരു രീതിയിൽ ഇടാനാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം നന്നായിട്ട് വരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ആ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മുട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിളയ്ക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നല്ല കുറുകുറാന്നിരിക്കുന്ന പാലൊഴിച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പൊരിച്ച പത്തിരിയുടെ കൂടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.